ഏപ്രിലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഭിപ്രായ സർവേ ഫലം വിവിധ ഏജൻസികൾ പുറത്തുവിട്ടു തുടങ്ങി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി പുറത്തുവന്ന സർവേ ഫലങ്ങളിലെല്ലാം ലോക്സഭയിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ അധികാരത്തിലേറുമെന്നാണ് പ്രവചിക്കുന്നത്. ഏജൻസികളുടെ കണക്കുകളിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ജയസാധ്യതയുണ്ടെന്ന് ആരും പ്രവചിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. നാനൂറ് സീറ്റിന് മുകളിലാണ് ലക്ഷ്യമാക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ രീതിയിലൊരു സാധ്യത പ്രവചനങ്ങളിലില്ല. ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധ്യതയുള്ളതായാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ ഐക്യമില്ലായ്മയും നേതാക്കളുടെ കാലുമാറലും അവർക്ക് തിരിച്ചടിയാകും. ഏജൻസികളുടെ സർവേകളിൽ കേരളത്തിൽ യു ഡി എഫിനാണ് മേൽക്കൈ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റുകളിലാണ് യു ഡി എഫ് വിജയിച്ചത്. അത്രത്തോളം എത്താൻ ഇത്തവണ കഴിയില്ലെന്ന് രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുമ്പോൾ അഭിപ്രായ സർവേയും സമാന രീതിയിലുള്ള ഫലങ്ങൾ പുറത്തുവിടുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഇന്ത്യ ടി വിയും സി എൻ എക്സും ചേർന്ന് നടത്തിയ സർവേയിലും യു ഡി എഫിനെ ഭൂരിപക്ഷം സീറ്റുകൾ പ്രവചിക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനെ പതിനൊന്ന് സീറ്റുകളിലെങ്കിലും വിജയം ഉറപ്പാണെന്നാണ് സർവേ പറയുന്നത്. എൽ ഡി എഫ് ആറ് മണ്ഡലങ്ങളിൽ മേൽക്കൈ നേടുമ്പോൾ ബി ജെ പിക്ക് മൂന്ന് സീറ്റുകളിൽ ജയം നേടാൻ കഴിയുമെന്നും പ്രവചനമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ പത്തൊൻപത് എണ്ണവും നേടിയത് യു ഡി എഫ് ആണ്. ഇത്തവണ തരംഗം ആവർത്തിക്കില്ലെന്ന് സർവേയിലുണ്ട്. ബി ജെ പി മൂന്ന് സീറ്റുകൾ നേടുമെന്ന പ്രവചനമാണ് സർവേയിൽ ശ്രദ്ധേയമാകുന്നത്. നാളിതുവരെ ഒരു സീറ്റിൽ പോലും ജയിക്കാനാകാത്ത ബി ജെ പിക്ക് എവിടെയൊക്കെയാണ് ജയിക്കാൻ കഴിയുക എന്നത് സർവേയിൽ വ്യക്തമാക്കിയിട്ടില്ല. തിരുവനന്തപുരത്ത് ശശി തരൂരിന് മേൽ രാജീവ് ചന്ദ്രശേഖറിന് മുൻതൂക്കമുണ്ടെന്നാണ് സർവേ പറയുന്നത്. തരൂരിന് ഇക്കുറി കാര്യങ്ങൾ എളുപ്പമാകുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് വ്യത്യസ്തമായൊരു സർവേ ഫലം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടെന്ന് ബി ജെ പി അവകാശപ്പെടുന്നുണ്ടെങ്കിലും സർവേയിൽ എൽ ഡി എഫിനാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. ആറ്റിങ്ങലിലായിരിക്കാം ബി ജെ പിക്ക് സാധ്യതയുള്ള മറ്റൊരു മണ്ഡലം. ഇവിടെ എൽ ഡി എഫിനായി വി ജോയിയും യു ഡി എഫിനായി അടൂർ പ്രകാശും മത്സരിക്കവേ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ വൻ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലത്തിൽ അടൂർ പ്രകാശാണ് sitting M P. L D എഫിന് ആറ് സീറ്റുകളിലെങ്കിലും ജയിക്കാൻ കഴിയുമെന്നതാണ് സർവേയിലെ മറ്റൊരു ശ്രദ്ധേയമായ കണ്ടെത്തൽ. മുസ്ലിം ലീഗ് രണ്ട് സീറ്റുകൾ നിലനിർത്തുമ്പോൾ വയനാട് ഇത്തവണയും രാഹുൽ ഗാന്ധിയിലൂടെ കോൺഗ്രസ് പിടിക്കുമെന്ന് സർവേ പറയുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച് സർവേ ആശ്വാസകരമല്ലെങ്കിലും സീറ്റ് വർധന എൽ ഡി എഫിന് ആത്മവിശ്വാസമേകും. ദേശീയ തലത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ മുന്നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിൽ തുടരുമെന്നാണ് ഇന്ത്യ ടി വിയും സി എൻ എക്സും ചേർന്ന് നടത്തിയ സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങുമെന്നും പ്രവചിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി തരംഗമായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പിക്കാണ് മേൽക്കൈ പ്രവചിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപായി ഈ രീതിയിൽ പല ഏജൻസികളും അഭിപ്രായ വോട്ടെടുപ്പുകൾ നടത്താറുണ്ട്. ചിലത് യഥാർത്ഥ ഫലത്തോട് നീതി പുലർത്തുമ്പോൾ ചില സർവേകൾ സത്യസന്ധമാകാറില്ല. ഏജൻസികൾ പണം വാങ്ങി സർവേ നടത്തുന്നു എന്ന ആരോപണം എക്കാലവും ഉയർന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം പോലും പൂർത്തിയാകാതിരിക്കുമ്പോഴാണ് ട്രെൻഡ് എന്ന രീതിയിൽ ഫലം പുറത്തുവിടുന്നത്.
തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് നടക്കുന്ന സംഭവങ്ങൾ വോട്ടെടുപ്പിനെ സ്വാധീനിക്കാമെന്നതിനാൽ.